ഹലോ ഗൈസ്, എല്ലാവർക്കും Myzster Vlogs സ്വാഗതം സ്വാഗതം. സോ ഗൈസ്, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഗൈസ് വർക്ക്ഷോപ്പിലേക്ക് പോയി സാധനം സെറ്റാക്കും. അപ്പോൾ വണ്ടിക്ക് ഒരു പ്രശ്നമില്ല, കണ്ടീഷൻ ഓക്കെയാണ്. പുതിയ മാപ്പ് കേട്ടോ, പുതിയ മാപ്പ് അങ്ങനെ കയറാൻ കുറച്ച് പിടിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാം കയറി സെറ്റാണ്. അപ്പോൾ മാക്സ് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ യാത്ര പോകുന്നത് എങ്ങനെയാണ്, ഒരു ട്രിപ്പാണ്. വെച്ചാൽ നമ്മൾ സ്പെഷ്യൽ trip പോവുകയാണ്. നമ്മൾ സാധനങ്ങളൊന്നും നോക്കണ്ട കേട്ടോ, മേലെയുള്ള സാധനങ്ങളൊന്നും നോക്കണ്ട. നമ്മൾ അതുകൊണ്ടല്ല, നമ്മൾ കുറച്ച് പേരൊക്കെ കയറ്റി നമ്മൾ നേരെ യാത്ര ആരംഭിക്കാൻ പോകും. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. ഇതൊരു ഒന്നൊന്നര വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. കുറച്ച് പിള്ളേർ നമ്മളെ വണ്ടിൻ്റെ ബാക്കിൽ, അത് കഴിഞ്ഞ പാട്ടിൽ നമ്മൾ കാണിച്ചില്ലായിരുന്നു ഓല് കയറുന്നൊക്കെ. ഞാനവരെ ഏകദേശം ഇറക്കാൻ വേണ്ടി പോയല്ലേ ഗൈസ്. അപ്പോഴേക്കും വണ്ടി കേടായി, അങ്ങനെ കായല്ലോ. അപ്പോൾ നമ്മളെ യാത്ര അങ്ങോട്ട് യാത്ര നമ്മൾ ഗൈസ് ഇതിൻ്റെ ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ പൊളിയാണ് ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത് ലെങ്ത്ത് കുറച്ചുകൂടി കൂടുതലാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ആർക്കും ലാഗാവില്ല, ലാഗാതിരിക്കാൻ ഞാനുണ്ടല്ലേ ഗൈസ്. ഞാനൊരു കോമഡിയൊക്കെ പറയുന്നില്ലേ ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, എല്ലാവരും ഒന്ന് ചില്ലായിട്ട് എൻജോയ് ചെയ്ത് പോവാം. അപ്പോൾ ഗൈസ് മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ വീഡിയോസും കാണാൻ പറ്റും. ഗൈസ് ഗൈസ് ഇങ്ങോട്ട് വണ്ടി എടുക്കേണ്ടത് ഗൈസ്, പതുക്കെ പതുക്കെ. എടാ എടാ ബസ് എടുത്ത് മാറ്റ, എടുത്ത് മാറ്റടാ, എടാ എടുത്ത് മാറ്റടാ. ഊ ഊ ഊ എടാ ഊ ഊ എൻ്റെ കൈ കുത്തി, എന്താ ആ കൈ കുത്തിപ്പോയി ഗൈസ്. ആ എൻ്റെ പൊന്ന്, എൻ്റെ പൊണ്ണോക്കി കളി. ഞാൻ ഫോട്ടോ എടുത്ത് കാണിച്ചതാ, എങ്ങോട്ട് നോക്കിയിട്ട് വണ്ടിയോട്ടും കൈ. ഓ മനുഷ്യൻ്റെ കൈ കുത്തിട്ടെല്ലാം കൂടി ഇവിടെ ഇതായിപ്പോയി ഗൈസ്. ഗൈസ് ഇങ്ങനെ നോക്കിയിട്ടല്ല, നമുക്ക് ഇവിടെ നിർത്തി പോകാട്ടോ. ഭയങ്കര പ്രോബ്ലം ആയിരിക്കും ഗൈസ്. അവിടുന്ന് നമ്മൾ കച്ചറായി ബഹളായി അങ്ങനെ എങ്ങനോ എടുത്ത് മാറ്റി ഗൈസ്. അവന്മാരെ എങ്ങനോ വണ്ടിയൊക്കെ എടുത്ത് മാറ്റി സെറ്റാക്കി. ഞാൻ 1500 റുപ്യ ചോദിച്ചു മോനോട്, പക്ഷെ ഓൻ തരാൻ പറ്റില്ല പോലും. അതിന് തന്നാ പറ്റൂ, വേറെ ഒരു കാര്യമില്ല. എൻ്റെ പിള്ളേരെ കൊറോണ ഒക്കെ കഴിഞ്ഞിട്ട് കുറേ ആയി അവിടെ പോയി അവിടെ കിടന്നിട്ട് ഗോ കൊറോണ ഗോ കൊറോണ എന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ ഗൈസ്. ഓക്കെ, സിഗ്നൽ കാര്യമാണ്. അപ്പോൾ നമ്മൾ വണ്ടി കുറച്ച് നേരം നിർത്താം കേട്ടോ. സിഗ്നൽ ആയതുകൊണ്ട് വണ്ടി കുറച്ച് നേരം നിർത്താം. ഓക്കെ ഗൈസ്, അതുകൊണ്ട് എൻ്റെ വണ്ടി ജസ്റ്റ് ഒന്ന് മുന്നോട്ട് എടുത്തിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഗൈസ് എല്ലാം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതുപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. ഞാൻ ഗോഡ് ഓഫ് വാറിൻ്റെ പാർട്ട് 2 ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ലെങ്ത്തുള്ള വീഡിയോസൊക്കെ വരാനുണ്ട്, GTA 5, 4 അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മഴ പെയ്തല്ലോ, മഴ പെയ്തു, മഴ പെയ്തു. അപ്പോൾ നമ്മൾ വൈപ്പറൊക്കെ ഓണായി, പക്ഷേ വൈപ്പർ ഫിറ്റ് ചെയ്തിട്ടില്ല. എന്താ പറയുക ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് വീഡിയോയിൽ വണ്ടിക്ക് എല്ലാം കൂടി വർക്ക് ഉണ്ടായിരുന്നു. വണ്ടി ആക്സിഡൻ്റ് ആയപ്പോൾ വൈപ്പർ അവിടെ വെക്കാൻ പറ്റില്ല, അവിടെ മൊത്തം പൊളിഞ്ഞിട്ട് വെക്കാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാം കൂടി സെറ്റായി വരുന്നുള്ളൂ. അതെല്ലാം കൂടി സെറ്റായി വന്നിട്ട് വൈപ്പർ നമ്മൾ എന്തായാലും ഫിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ മാക്സിമം സപ്പോർട്ട് ചെയ്യും. ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ജീപ്പായിട്ടും പിന്നെ നമ്മൾ സ്കൂട്ടി ആയിട്ടുള്ള ഒരു trip ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടാണെന്ന് അറിയാം ഗൈസ്, ഇങ്ങോട്ടായിരിക്കും നമ്മൾ ഗോവയിലേക്ക് അടിച്ചു പൊളിച്ച് പോകണ്ടേ. ഇപ്പോൾ ഗൈസ് നമ്മൾ ട്രാവലറിൻ്റെ വീഡിയോസും ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. വണ്ടി കളിക്കുന്നത് ഇങ്ങോട്ടാട്ടോ ഗൈസ്. മെല്ലെ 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 മെല്ലെ. ഓ ഓ നിർത്ത്, stop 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 stop. മെല്ലെ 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 മെല്ലെ, എങ്ങോട്ടാ? മെല്ലെ മെല്ലെ മെല്ലെ, ആ നിർത്ത് നിർത്ത്, മെല്ലെ നിർത്ത്. ആ ഓക്കെ. എന്നുവെച്ചാൽ ഞാൻ വന്നാലും എല്ലാവരും നിർത്തും ഗൈസ്. ഞാൻ ഭയങ്കര ഇതല്ല, ഭയങ്കര സെലിബ്രേറ്റ് അല്ലേ. ആ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. Okay okay okay. അപ്പോൾ നമ്മൾ ആൾക്കാർ കയറ്റാൻ എത്തി കേട്ടോ. ഇതിൽ ഞാനില്ല, അവരെ ടൂറിസ്റ്റ് ബസ്സൊക്കെ സെറ്റാക്കിയിട്ട് അവരെ വേറെ ഇത് വേറെ കുറച്ച് പിള്ളേരാണ്. ഇവിടുത്തെ ഇത് കോളേജ് പിള്ളേരാണ്. കോളേജ് പിള്ളേരെ ഇവിടെ എന്തോ സ്ട്രൈക്ക് എന്തോ ആയി. അതുകൊണ്ട് കോളേജിൻ്റെ മാനേജ്മെൻറ്റും പ്രിൻസിപ്പളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ബസ്സൊന്നും പുറത്തെടുക്കാൻ പറ്റില്ല. സ്ട്രൈക്ക് ആയതുകൊണ്ട് മൊത്തം പണിയാക്കി. പുറത്തൊക്കെ അടിപിടിയും. ഈ കോളേജിലുള്ള ആ കോളേജിലുള്ള തമ്മിൽ പ്രശ്നമാണ്, കണ്ടാ കീരിയും പാമ്പാ. അപ്പം ഞാൻ ഇനി തൽക്കാലത്തിൽ ആരും കാണാത്ത എൻ്റെ ലോറി കയറിക്കോ, എൻ്റെ ലോറിയിൽ ആനുള്ള സെറ്റപ്പ്, ഇരിക്കാനുള്ള സെറ്റപ്പും ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സെറ്റപ്പും പോയി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേരെ അതിൽ കയറ്റിയിട്ട് കൊണ്ടുപോകാം കേട്ടോ ഗൈസ്. അപ്പോൾ പോലീസ് കാണാൻ പാടില്ല, പട്ടാളക്കാരെ കണ്ടാൽ പിന്നെ കഴിഞ്ഞ് ബാക്കി അവർ നോക്കും. എന്നുവെച്ചാൽ ഈ സ്ഥലങ്ങളൊക്കെ പട്ടാളക്കാർ ഉണ്ട്, പട്ടാളക്കാർ നോക്കുന്നതാണ് ഈ സ്ഥലങ്ങളൊക്കെ. ഗൈസ് ഉണ്ട് ഗൈസ്, വണ്ടി ഒന്ന് ഞാൻ ഇറങ്ങിയിട്ട് കാണിച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ റെയിൽവേ പാലത്തിനാണ് കേട്ടോ. ഓക്കെ ഓക്കെ, എന്ന് വെച്ചാൽ റെയിൽവേ പാലം ഉണ്ട്, സൂപ്പറല്ലേ. എൻ്റെ പൊന്നെ ഗൈസ്, ട്രെയിൻ വരുന്നത് നമുക്ക് പോട്ടോ. പക്ഷേ ട്രെയിൻ അപ്പോഴേക്കും പോയിട്ടോ ഗൈസ്. എൻ്റെ മുന്നേ പക്ക കേട്ടോ, ട്രെയിനിൻ്റെ ഇതിന് മേലോട്ടൊക്കെ പോകുമ്പോൾ പക്ക നമ്മൾ ശരിക്കും പോകുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവും കേട്ടോ. അതും ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ പൊളിയാണ്. അത് കാറ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെ പോവും ഗൈസ്? എന്ന് വെച്ചാൽ കാറ് പോയി അരമണിക്കൂർ അവിടെ അങ്ങനെ ബ്ലോക്കായി. എന്ന് വെച്ചാൽ ഒരു കാർ അവിടെ എടുത്ത് മാറ്റണം, അവിടെ എടുത്ത് മാറ്റാൻ പറഞ്ഞിട്ട് മാറ്റുന്നില്ല ഗൈസ്. അങ്ങനെ പോലീസിനെ വിളിച്ച് വരുത്തി ഓൻ വണ്ടി എടുത്ത് മാറ്റി. എന്നിട്ട് വണ്ടി എന്തോ കേടായത്. അപ്പം ഇനി എന്നാ പ്രശ്നമൊന്നുമില്ല. പിന്നെ പോലീസൊക്കെ വന്നിട്ട് ഓ വണ്ടി കേടാ. ഞാൻ വെച്ച് ഓൻ ചില ആൾക്കാരുണ്ട് വണ്ടി നിർത്തിയിട്ട് ബാക്കിൽ വന്നിട്ട് എന്തോ ഒരു പണി തരാൻ നിൽക്കുന്നത്, അങ്ങനെ വെച്ചിട്ട് വിളിച്ചതാണ്. പക്ഷെ അതൊന്നല്ല. അപ്പോൾ ഞാൻ ഇപ്പം എന്നാ പ്രശ്നമൊന്നുമില്ല കഴിഞ്ഞിട്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. സിഗ്നലാണ് കേട്ടോ, സിഗ്നൽ വന്നിട്ടുണ്ട്. അപ്പം വണ്ടി ജസ്റ്റ് ഒന്ന് ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ വണ്ടി എടുത്ത് പോകുന്നുണ്ട്. അതായത് നമുക്ക് അധികം വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, വേഗം പോകണം ഗൈസ്. ഇതിൽ സ്റ്റെക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ വാഹനം ഇങ്ങനെ എടുക്കുന്ന സമയത്തും ഒരു സ്റ്റെക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടി വരും കേട്ടോ. ഭയങ്കര സ്റ്റെക്കാണ് വരുന്നത്. പെട്രോൾ പമ്പ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ 3-4 പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. ഇത് പിന്നെ ഫുള്ളാണ്, പെട്രോൾ ടാങ്ക് ഫുള്ളായതുകൊണ്ട് അതാണല്ലേ, പെട്രോൾ ടാങ്ക് ഫുള്ളാണ്. ഫുള്ളായതുകൊണ്ട് പിന്നെ നമ്മൾ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓ ക്യാമറ നോക്കി, ഈ ക്യാമറയിൽ വണ്ടി ഓട്ടാൻ നല്ല സുഖമല്ലേ. ഇതിൽ ഫുള്ളും കാണും, ഇതിൽ ഫുള്ളായിട്ട് കാണാം കേട്ടോ. നെക്സ്റ്റ് മാപ്പ് ലോഡിങ് ആയിട്ടോ ഗൈസ്, നെക്സ്റ്റ് മാപ്പ് ലോഡിങ് ആണ്. അപ്പോൾ നെക്സ്റ്റ് മാപ്പിൽ ഓ എൻ്റെ മുന്നേ പാടത്ത് ഇത് ഏതാണ് ഇത് ഗൈസ്? നമ്മളിപ്പോൾ കർണാടകയിൽ എത്തിക്കട്ടോ, കർണാടകയിലേക്ക് എത്തിക്കണം. അങ്ങനെ പൊളിയല്ലേ. വണ്ടി ഒന്ന് ഇവിടെ ജസ്റ്റ് നോക്കാം. ഇവിടെ എന്തോ ഒരു പീടിക എന്തോ കാണുന്നുണ്ട്. നോക്കട്ടെ നോക്കട്ടെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും സെറ്റ് ചെയ്യാനൊക്കെ നോക്കട്ടെ. ഏട്ടാ ഏട്ടാ ഏട്ടാ, അവിടെ ഭക്ഷണം നീ ഉണ്ടാ? ഇത് വെജിറ്റബിൾ കട കഴിഞ്ഞത്, അത് വെജിറ്റബിൾ കട കഴിഞ്ഞു. ഓ ഓന്ത് പോക്കാ ഇത് കള്ള മോനി, എന്തോന്ന് ഓൻ പോയ പോക്കണ്ട ഗൈസ്. ഞാൻ സിഗ്നലായിട്ട് നല്ല എടുത്തതാ, ഞാൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഓൻ ആ കണ്ടത്ത് പോയിരുന്നു. ലാസ്റ്റ് എനിക്ക് പണി തരും ഗൈസ്. ഇവനൊക്കെ ഇങ്ങനെയൊക്കെ പോകുന്നത് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, ചില ആൾക്കാർ അങ്ങനെയാണ്, ഇങ്ങനെ പോകും ഗൈസ്. അവിടെ ചോദിച്ചപ്പോൾ അവിടെ വെജിറ്റബിൾ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞ് കുറച്ച് ഒരു 3 4 5 കിലോമീറ്റർ പോയാൽ ഒരു ടൗൺ ഉണ്ട്, ടൗണിൻ്റെ അവിടെ ഷോപ്പൊക്കെ ഉണ്ടാവും, ഒരു മന്തിക്കട ഉണ്ട് പറഞ്ഞു. ഞാൻ എന്നാൽ ഫുൾ മന്തി എന്തായാലും വാങ്ങിക്കണം, ഫുൾ മന്തി സൂപ്പറല്ലേ ചോദിച്ചപ്പോൾ ഇവിടുത്തെ മന്തി സൂപ്പറാണ്. നമ്മളൊക്കെ കർണാടകയിലുള്ളൊരു മന്തി കഴിക്കാം, മന്തി കർണാടകയിലുള്ള മന്തി കഴിച്ചിട്ടില്ല. പുതിയ ഷോറൂമാണ്, അല്ല പുതിയ ഷോപ്പ് വന്നാ കേട്ടോ, കർണാടകയിൽ പുതിയ മന്തിൻ്റെ ഷോപ്പ് വന്നാണ്. അപ്പോൾ എന്തായാലും കഴിക്കണം, മാക്സ് സപ്പോർട്ട് ചെയ്യട്ടോ. കർണാടകയിലൂടെ നമ്മൾ പോകുന്നത് കേട്ടോ ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മൾ ഒരു trip അടിച്ചിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. നമ്മളെ പിള്ളേരും കയറ്റിക്കണം, അത് നമ്മൾ കോഴിക്കോട് നിന്ന് പിള്ളേരെ കയറ്റി കർണാടക എത്തിക്കണം കേട്ടോ. അതുകൊണ്ട് പ്രശ്നമില്ല. ഇനിയിപ്പോൾ ആ ഭാഗത്ത് പ്രശ്നം എന്നാലും പിള്ളേർക്ക് പ്രശ്നമില്ല. പിള്ളേരെ നമ്മളവിടെ ഹാർബറുണ്ട്. ഓക്കെ, ഭക്ഷണം കഴിക്കുന്ന മുന്നേ ആ ഹാർബറിൽ പോയിട്ട് പിള്ളേരെ ഒളിപ്പിക്കണം കേട്ടോ, ഒളിപ്പിക്കണം. അതാണ് നമ്മളെ ഒരു ടാസ്ക്, അതാണ് നമ്മളെ പണി. ഇത് പോകാൻ പറ്റില്ല, ഇവിടെയൊക്കെ പൂട്ടിക്കുന്നത് എന്തോന്നത് ഇവന്മാർ ഇതിന് മുന്നേ എന്തോ ഒരു പണിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. അവിടെ വർക്കായിട്ടൊന്നും തോന്നുന്നില്ല. അവിടെ റോഡ് പൊട്ടിയിട്ടും പോയില്ല. ഇതിപ്പോൾ എന്താണ് അവിടെ പൂട്ടി? ആ ഇവിടെയും പൂട്ടിക്കുന്നു, അവിടെയും പൂട്ടിക്കുന്നു ഗൈസ്. വേറെ ഒന്നുമില്ല, ഞാൻ വിചാരിച്ചു എല്ലാ സിനിമയിൽ കാണുന്ന പോലെ വില്ലന്മാർ നമ്മൾ നായകന്മാർ വരുമ്പോഴേ അവിടെ ഇവിടെ ബ്ലോക്കാക്കല്ലോ മറ്റേ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി. ഞാൻ വെച്ചാൽ അങ്ങനെ വിചാരിച്ചു, പക്ഷെ അങ്ങനെ ഒന്നല്ല. അവിടെ റോഡ് പൊട്ടുണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് റേഡിയോയിൽ മെസ്സേജ് വരും കേട്ടോ. മെസ്സേജ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല, എനിക്ക് കേൾക്കുന്നുണ്ട് ഗൈസ്. മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മൾ റേഡിയോൻ്റെ ഇതൊക്കെ ശബ്ദമൊക്കെ കുറച്ചിട്ടാണ്, ചിലപ്പോൾ കോപ്പറേറ്റ് വന്നാലേ, അതുകൊണ്ടാ ഗൈസ്. ഈ ക്യാമറ കണ്ട് എൻ്റെ പൊന്നെ ഗൈസ്, മഴത്തൊക്കെ പോവാം. ഗ്രാഫിക്സൊക്കെ പൊളിയാട്ടോ. ഗ്രാഫിക്സ് കുറച്ചുകൂടി കൂടാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇത് കുറച്ചുകൂടിയും ഗ്രാഫിക്സ് മറ്റേ സിനിമാറ്റിക് ആക്കി തരാണ് ഗെയിമിൽ. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി സെറ്റാവും. എന്ന് വെച്ചാൽ ഈ സ്റ്റിയറിങ് നമുക്ക് ഈ ഗെയിം വെച്ചാൽ എനിക്ക് ഭയങ്കര ഫേവറേറ്റ്. ഓടി ഓടിച്ച് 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 ഗൈസ് അങ്ങനെ കർണാടക അങ്ങനെ ഏകദേശം നമ്മൾ ഒരുപാട് ദൂരം വന്നിട്ടോ. ഇവിടെ ഹാർബറുണ്ട്, നമ്മളെ കർണാടകയിൽ നമ്മളെ ഒരു ഹാർബറുണ്ട്. നമ്മളെ ഹാർബറിലേക്കാണ് ഇന്നത്തെ യാത്ര കേട്ടോ. അപ്പോൾ ഹാർബറിൽ പിള്ളേരെ ഒളിപ്പിച്ചിട്ട് ബാക്കിയുള്ള പണി കഴിഞ്ഞാൽ അവർക്കുള്ള ഭക്ഷണം എത്തിക്കണം. ഓക്കെ, എന്നുവെച്ചാൽ അവരെ പേരൻസ് ഭയങ്കര പേടിയുണ്ട്. അവിടെ സ്ട്രൈക്കായി മൊത്തം അടിയും പിടിയാണ്. അപ്പോൾ പുറത്തിറക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ തൽക്കാലം എൻ്റെ ലോറിയുണ്ട്, അതിൽ കൊണ്ടുവരാം. അങ്ങനെ ഓ എൻ്റെ മുന്നേ ഇടിച്ച് ഞാൻ കാണുന്നില്ല, എങ്ങോട്ടിടുമ്പോൾ കയറുന്ന കണ്ടോ ഈ ചെങ്ങായി. എടാ ഓർമ്മ ഉണ്ടടാ മുഖം, മോഹൻ തോമസിനെ സ്വാമി തൂട്ടിക്കൊഴിച്ച് പറയുന്നില്ല ബാക്കി. ഗൈസ് ബോർഡർ എടുത്ത് കേട്ടോ, എനിക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. പോലീസ് വന്ന് പോലീസ് വന്നെ പിടിച്ചോണ്ടിരിക്കും കേട്ടോ. ഇവിടെ ഇടിച്ച് കളിക്കുക വെറുതെ. അപ്പോൾ ഗൈസ് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ എന്തൊക്കെ പറ്റി അതാ ബസ് കൊള്ളം ഗൈസ് ഓൺ എടുത്താണ്ടില്ലേ, ഇപ്പം തന്നെ ഇടിച്ചേനെ. ഇവന്മാർ നോക്കാതെ പോയിട്ട് ഒരു ആക്സിഡന്റ് ആയിട്ട് ലാസ്റ്റ് എനിക്ക് തന്നെ പണിയിട്ടാ. വണ്ടിൻ്റെ ബാക്ക് ഗൈസ് പൊട്ടിക്കുക. ഞാൻ നോക്കി, പോലീസ് കാണിച്ചു കൊടുത്ത്, സാർ നിങ്ങൾ കണ്ടില്ലേ ബാക്ക് പൊട്ടിക്കണ്.
പക്ഷേ ഞാനൊരു സെലിബ്രിറ്റിയാണ്, ഞാനൊരു പൗരനാണ്. പൗരന് വാഹനം ഓടിച്ച് പോകാനുള്ള ഒരു ഇതുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. അങ്ങനെ പറഞ്ഞ് നിന്നിട്ട് അവന്മാരെന്ത് പോലീസ് അപ്പം തന്നെ പിടിച്ചാത്തിട്ട് വേറെ ഒന്നും നോക്കില്ല. Police sorry sir, sorry sorry, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ഓക്കെ, ഈ തെറ്റിൻ്റെ ഭാഗത്താണ്, സോറി തെറ്റിൻ്റെ ഭാഗത്താന്ന് പറയുന്ന പോലെ ഇത് അങ്ങനെ ഓനെ പിടിച്ചാത്തിട്ട്. ഔഫ് എൻ്റെ പൊന്നെ, ഇവിടെ അടിച്ച് ഇവിടെ അടിച്ച്, അയ്യോ പൈസ മരത്തിനോട് കൊണ്ടടിച്ച്, അയ്യോ വണ്ടി പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലല്ലോ, പെട്ടെന്ന് കയ്യിൽ നിന്ന് പോയി. എന്തായാലും വർക്ക്ഷോപ്പിൽ നമ്മളിനിയിപ്പോൾ എഴുതി നമ്മുടെ അടുത്ത് വർക്ക്ഷോപ്പ് ഉണ്ടോക്കട്ടെ. എനിക്കറിയുന്ന വർക്ക്ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് മുന്നും ബാക്കും ഒന്നുകൂടി സെറ്റ് ചെയ്യേണ്ടി വരും. ഞാനപ്പോൾ സെറ്റാക്കി കൊണ്ടുവന്ന അത് ഇടിയോടിടി. ഇത് എന്താ കേസ് എന്ന് വെച്ചാൽ വലിയ ലോറി കൂടെ ആയതുകൊണ്ട് കേട്ടോ. ഒറ്റ മിനിറ്റ് മിനിറ്റ് മിനിറ്റ്, ഞാൻ ഇത് ഓഫാക്കി കേട്ടോ കേസ്. അപ്പോൾ കാര്യങ്ങളൊക്കെ സെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനെന്ന് വെച്ചാൽ ഈ ഒരു വൈപ്പറിൻ്റെ സാധനം ഓഫാക്കി, വേറെ ഒന്നുമല്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ പാടത്തൂടെ പോവാ കേട്ടോ. അപ്പോൾ കർണാടക കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനി ഹാർബർ എത്താൻ തന്നെ ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ ഒന്നല്ല, ഒരുപാട് ദൂരമുണ്ട്. നമ്മൾ ഹാർബർ എത്താൻ തന്നെ ഒരുപാട് ദൂരമുണ്ട്, ദൂരമായി പോയി, സോറി ഗൈസ്. ഓക്കെ, ചെറിയ മിസ്റ്റേക്ക് ഒക്കെ പറ്റും ഗൈസ്. ഓക്കെ, അങ്ങനെയൊക്കെ അല്ലേ. ഓ എൻ്റെ പൊന്നെ, ഈ ഒരു ഇത് നോക്ക് ഗൈസ്, ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു സ്ഥലം ഉണ്ടോ, ഇതാണ് ഞാൻ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിലൂടെ യാത്ര ചെയ്യാൻ. പിന്നെ നമ്മൾ രാത്രി ആകുമ്പോൾ നമ്മൾ നോക്കണം കേട്ടോ, ഇവിടെ നിന്ന് ഇവിടുന്ന് വാഹനം വരുന്നോണ്ടേ ചില ആക്സിഡൻ്റ് ഉണ്ടാവും. ചില സമയത്ത് ഇവിടെ നിന്നൊരു ജീപ്പ് ഒരു ആക്സിഡൻ്റ് ആയിരുന്നായിരുന്നു, ഇപ്പോഴൊന്നല്ല, കുറേ മുന്നേ. അന്ന് ഭയങ്കര, അന്ന് ഈ പാലമൊന്നുമില്ല, പാലത്തിൻ്റെ പണിയൊന്നും നടക്കുന്നുള്ളൂ. ഈ പാലത്തിന് ആ എടുക്കാൻ ഞാൻ വെച്ചാൽ പാലം വണ്ടി കയറുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. ഇതിൽ ലോഡ് ഉണ്ടായതുകൊണ്ട് ആൾക്കാരുണ്ടായിട്ട് ശ്രദ്ധിക്കണം. പതുക്കാണ്, മെല്ലെ. ഞാൻ മൂന്നിലൊക്കെ ഗിയറിട്ടിട്ടാണ് വണ്ടി എടുത്തത് കേട്ടോ. അല്ല നമുക്ക് അങ്ങനെ പാലം കയറിയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അതാണ് മാക്സ് സപ്പോർട്ട് ചെയ്യട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് ഹാർബർ എത്തിക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഹാർബർ അങ്ങനെ ഗൈസ്. അങ്ങനെ നമ്മൾ ഹാർബർ എത്തിക്കുന്നുണ്ട്. ഇതൊരു വലിയൊരു ഹാർബറാണ്. അപ്പോൾ ഒരുപാട് ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് പിള്ളേരെ അങ്ങനെ നമ്മളിവിടെ എത്തിക്കുന്നുണ്ട്. പിള്ളേരെ എത്തിക്കാനുള്ള സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. ഇനി പേടിക്കാവുന്നില്ല. ഇനി ബാക്കി നമുക്ക് ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കാം. ഓക്കെ.